ഇത്തവണത്തെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങൾ കൊണ്ടും പ്രത്യേകത നിറഞ്ഞതാണ്. BJP JDU സഖ്യത്തെ ഇത്തവണയും താഴെയിറക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് rahul gandhiയുടെ രാഷ്ട്രീയ ജീവിതത്തെയും സാരമായി ബാധിക്കും. ബീഹാറിലെ പ്രതിപക്ഷ ചേരിയെ നയിക്കാനിറങ്ങിയ rahul gandhi അതിന്റെ ഭാഗമായാണ് വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിച്ചിരുന്നത്. ഈ യാത്രയിൽ പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളും പങ്കെടുത്തതിനാലാണ് യാത്ര വൻ വിജയമായതെങ്കിലും എന്നിട്ടും ബീഹാർ ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് rahul gandhiയുടെ കഴിവുകേടായാണ് ചിത്രീകരിക്കപ്പെടുക. പിന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മുന്നോട്ടു പോകാനും അദ്ദേഹത്തിന് പരിമിതിയുണ്ടാകും. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തന്നെ രാഹുൽ നേതൃപദവി ഒഴിയണമെന്ന ആവശ്യം ഉയർന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതാണ് നിലവിലെ അവസ്ഥ. ബീഹാറിലെ 23 ജില്ലകളിലൂടെ കടന്നുപോയ വോട്ടർ അധികാർ യാത്രയിൽ BJPക്കെതിരെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് ഇന്ത്യ സഖ്യം ഉന്നയിച്ചിരിക്കുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധനയെന്ന പേരിൽ ലക്ഷങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് കേന്ദ്രത്തിലെ BJP സർക്കാരിന്റെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഭാഗത്തു നിന്നും നടക്കുന്നതെന്നാണ് പ്രധാന ആരോപണം. 2025 ഒക്ടോബർ നവംബർ മാസങ്ങളിലായാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. 243 അംഗ നിയമസഭയിൽ കഴിഞ്ഞ തവണ 125 സീറ്റുകൾ നേടിയാണ് JDU BJP സഖ്യം അധികാരത്തിൽ വന്നിരുന്നത്. പിന്നീട് കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ ചില MLA-മാരെ BJP അവരുടെ പക്ഷത്ത് എത്തിക്കുന്ന സാഹചര്യവുമുണ്ടായി. RJD, Congress, ഇടതു പാർട്ടികൾ അടങ്ങിയ പ്രതിപക്ഷ സഖ്യത്തിന് 110 സീറ്റുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. തേജസ്വി യാദവിന്റെ ബീഹാർ മുഖ്യമന്ത്രിയാകാനുള്ള മോഹം NDA തകർത്തെങ്കിലും അദ്ദേഹത്തിന്റെ RJD 75 സീറ്റുകൾ നേടി എന്നു മാത്രമല്ല, 23.1% വോട്ട് വിഹിതത്തോടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുകയും ചെയ്തു. RJD സഖ്യത്തിൽ 29 സീറ്റുകളിൽ മത്സരിച്ച ഇടതു പാർട്ടികൾ 16 സീറ്റുകളിലും വിജയിച്ചപ്പോൾ ഇതേ സഖ്യത്തിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും 19 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. അതായത് കോൺഗ്രസിന് അനുവദിച്ച സീറ്റുകളിലെ ദയനീയ തോൽവി ഒന്നുകൊണ്ട് മാത്രമാണ് RJD സഖ്യത്തിന് ഭരണം നഷ്ടമായിരുന്നത്. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് NDA മുന്നണിയുടെ പ്രചരണം നയിച്ചിരുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ BJP നിലവിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. 74 നിയമസഭാ സീറ്റുകളാണ് കഴിഞ്ഞ തവണ അവർക്ക് ലഭിച്ചത്. അതേസമയം വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ BJP RJDയേക്കാൾ വളരെ താഴെയാണ് എന്നതും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മൊത്തം പോൾ ചെയ്തതിന്റെ 19.5% മാത്രമാണ് BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നത്.
NDAയുടെ സഖ്യകക്ഷിയായ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് ആകട്ടെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. നിതീഷിന്റെ പാർട്ടിയുടെ ആകെ വോട്ട് വിഹിതം 15.39%വും സീറ്റുകളുടെ എണ്ണം 43ഉമാണ്. 2015-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 71 സീറ്റുകൾ നേടിയ സ്ഥാനത്താണ് JDUവിന് ഇത്തരമൊരു പ്രഹരം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. 2015-ൽ RJDയുമായി സഖ്യത്തിലായിരിക്കെയാണ് 71 സീറ്റുകൾ അവർക്ക് ലഭിച്ചിരുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അവസരവാദിയായാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ വിലയിരുത്തപ്പെടുന്നത്. മുന്നണികൾ മാറി മാറി പരീക്ഷിച്ച് കഴിഞ്ഞ കുറേ കാലമായി ബീഹാർ ഭരിക്കുന്ന നിതീഷിനെ ജനങ്ങൾക്കും ശരിക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു തരംഗമായി പടർന്നാൽ ബീഹാർ NDAക്ക് നഷ്ടമാകും. അതല്ലെങ്കിൽ rahul gandhiയുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാകും.